ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. നമ്മൾ വായിക്കുന്നത് 30-ാമത്തെ ദശകമാണ്. നമ്മുടെ ഗുരു നാരായണീയം 30-ാമത്തെ ദശകം. ആദ്യം പ്രാർത്ഥനയോടുകൂടി.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈഃ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേതം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമഃ. ധ്യായേന്നിത്യം ഗണേശം പരമഗുണയുതം ധ്യാനസംസ്ഥം ത്രിനേത്രം ഏകം ദേവം ത്വദേകം പരമസുഖയുതം ദേവദേവം പ്രസന്നം ശുണ്ഡാദണ്ഡാദ്യഗണ്ഡോദ്ഗളിതമദജലോ ലോലമത്താലിമാലം ശ്രീമന്തം വിഘ്നരാജം സകലസുഖകരം ശ്രീഗണേശം നമാമി. ഓം സംസരസ്വത്യേ നമ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളി വരും കണക്കൻ ഉള്ളത്തിൽ വന്നു വിളയാട് സരസ്വതി. ഓം ഗും ഗുരുഭ്യോ നമ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനു ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദര മന്ദഹാസം പാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. Narayaneeyam Dasakam 30 വാമനാവതാരം. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു കൃതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീന സുരാം ത്രിലോകീം ചക്രേ വശേ സതവ ചക്രമുഖാദഭീതഃ.
പ്രസിദ്ധൻ മഹാബലി പണ്ടൊരിക്കൽ യുദ്ധത്തിലിന്ദ്രന്റെ കയ്യാൽ ഹതനായിയല്ലോ. പിന്നെ സ്വജീവൻ തിരിച്ചു കിട്ടി ആചാര്യ ശുക്രകൃപയാൽ മൃതസഞ്ജീവിനി പ്രഭാവാൽ. അജിതേന പ്രഹ്ലാദവംശജൻ മഹാബലി മൂലോകവും കീഴടക്കി ചക്രായുധത്തിലും ഭയലേശമന്യേ വിശ്വജിത് യാഗം നടത്തി വാണു. ദേവഗണങ്ങൾ ഭയചകിതരായി.
പുത്രാർത്തിദർശനവശാദതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. ത്വത്പൂജനം തദുദിതം ഹി പയോവൃതാഖ്യം സാ ദ്വാദശാഹമചരത്വയി ഭക്തിപൂർണ.
ഇന്ദ്ര പുത്രനായ ദേവി തേടി പോംവഴിക്കുപദേശം തൻ പതിയാം കശ്യപമുനിയോടു തന്നെ. അനുഷ്ഠിക്ക നീ വിഷ്ണു പ്രീത്യർത്ഥം പയോവ്രതം എന്നായി മുനി. മാതാവതിഥി അനുഷ്ഠിച്ചു ദിവ്യവ്രതം അതിഭക്ത്യാ 12 ദിനങ്ങൾ.
തസ്യാവധൗ ത്വയി നിലീനവതേരമുഷ്യാഃ ശ്യാമശ്ചതുർഭുജവപുഃ സ്വയമാവിരാസീ നമ്രാം ച താമിഹ ഭവത്തനയോ ഭവേയം ഗോപ്യം മദീക്ഷണമിതി പ്രബലന്നയാസി.
പയോവ്രതാവസാന സമയേ ഭഗവാൻ ചതുർഭുജൻ ശ്യാമളവർണൻ രഹസ്യമു പറഞ്ഞു പിറന്നിടാം നിനക്കൊരു പുത്രനായി ഞാൻ എന്നരുളി മറഞ്ഞു ഭഗവാൻ വിഭു.
ത്വം കാശ്യപേ തപസി സന്നിദധത്തദാനീം പ്രാപ്തോസി ഗർഭമതിഥേഃ പ്രണുതോ വിധാത്രാ. പ്രാസൂത ച പ്രകട വൈഷ്ണവ ദിവ്യരൂപം സാ ദ്വാദശീ ശ്രവണ പുണ്യദിനേ ഭവന്തം.
അചിരേണ കശ്യപതപോ വീര്യം അതിഥിയിലൊരു ഗർഭമായി ബ്രഹ്മസൃഷ്ടിയായി സ്പഷ്ടം വൈഷ്ണവ തേജസ് എന്ന വപുസ്സുമായി ഭഗവാൻ അതിഥിയിൽ നിന്നും അവതീർണനായി പ്രഭാപുരസ്സരം ദിവ്യദ്വാദശി തിരുവോണവുമായി ഒത്തുചേരും അനന്യമുഹൂർത്തത്തിൽ.
പുണ്യാശ്രമം തമഭിവർഷതി പുഷ്പവർഷൈർ ഹർഷാകുലേ സുരകുലേ കൃതതൂര്യഘോഷേ ബദ്ധ്വാഞ്ജലിം ജയ ജയേതി നുതഃ പിതൃഭ്യാം ത്വം തത്ക്ഷണേ പടുതമം വടുരൂപമാധാഃ.
കൊണ്ടാടി ദേവഗണം വാദ്യഗാനങ്ങളാൽ പുഷ്പവൃഷ്ടിയോടെ ഭഗവാന്റെ പുണ്യജന്മം സ്തുതിച്ചു മഹാവിഷ്ണുവിനെ മാതാപിതാക്കളും കൈകൂപ്പി ജയ ജയ ശബ്ദമോടെയപ്പോൾ ഭഗവതവതാരമാകുമാ ശിശു കൈക്കൊണ്ടു ക്ഷണത്തിലൊരു കോമള ബ്രഹ്മചാരി സ്വരൂപം.
താവത് പ്രജാപതി മുഖൈരുപനീയമൗഞ്ചീ ദണ്ഡാജിനാക്ഷം വലയാദിഭിരർച്യമാന ദേദീപ്യമാനവപുരീശകൃതാഗ്നികാര്യ ത്വം പ്രാസ്തിധാ ബലിഗൃഹം പ്രകൃതാശ്വമേധം.
ഉപനയനം ചെയ്യിച്ചു കുമാരനെ കശ്യപൻ ഏകീയവന്നു ബ്രഹ്മചര്യാചരണത്തിനായി. മാന്തോൽ ജപമാല അരഞ്ഞാണം ദണ്ഡിത്യാദികൾ ഏവം തേജസ്സാർന്ന് അലങ്കൃതനായി അഗ്നിയജനം ചെയ്തു ഭഗവാനാമിന്ദ്രാനുജൻ പുറപ്പെട്ടു മഹാബലിതൻ കൊട്ടാരത്തിലേക്ക് അശ്വമേധ യാഗവേദിയിലേക്കു തന്നെ.
ഗാത്രേണ ഭാവി മഹിമോചിത ഗൗരവം പ്രാപ്യാവൃണ്വദേവ ധരണീം ചലയന്നയാസി ഛത്രം പരോഷ്മതിരണാർത്ഥമിവാദധാനോ ദണ്ഡം ച ദാനവജനേഷു സന്നിധാതും.
ശത്രുവിൻ രോഷവീര്യം തടയുവാനെന്ന മട്ടിൽ കുടപിടിച്ചും അസുരർക്കെതിരെ പ്രയോഗിക്കാനെന്ന പോൽ ദണ്ഡം കരത്തിൽ പിടിച്ചും ഭാവി കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടെന്ന പോൽ ഗൗരവം നടിച്ചും നടന്നു ഭഗവാൻ ഭൂമിയിളക്കി മറിച്ചു സുദൃഢപദങ്ങളോടെ.
താം നർമ്മദോത്തരതടേ ഹയമേധശാലാം ആസേദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോനു സനത്കുമാരോ യോഗീനു കോയമിതി ശുക്രമുഖൈ ശശങ്കേ.
നർമ്മദാ നദീ നടനാഥനായി ഭഗവാൻ അശ്വമേധയാഗശാലയിൽ അതിജാജ്വല തേജസ്സാർന്നു പ്രഭാവവാൻ. ആരിത് സാക്ഷാൽ സൂര്യനോ അഗ്നിയോ സനത്കുമാരൻ താനോ? ശുക്രാദി യതികളുടെ കൺകൾ മങ്ങിപ്പോയി.
ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈ ത്വാം രമ്യരൂപമസുരപുളകാവൃതാംഗ ഭക്ത്യാ സമേത്യ സുഹൃതി പരിണിദ്യ പാദൗ തത്തോയമന്വധൃതമൂർധനി തീർത്ഥതീർത്ഥം.
കണ്ണഞ്ചി നിന്ന ശുക്രാദികൾ ബഹുമാനപൂർവം ഭഗവാനെ ആനയിച്ചു സ്വീകരിച്ചു പാദപൂജയോടെ. അതിപുണ്യവാൻ ബലി ഭക്തിപ്രഹർഷത്തിൽ തൻ കൈകൾ കൊണ്ടു ദേവപാദങ്ങൾ കഴുകി ആ പുണ്യതീർത്ഥമാഗമിച്ചു. പിന്നെ സഹർഷം ശിരസിൽ പുണ്യനായി.
പ്രഹ്ലാദവംശജതയാ കൃതുഭിർദ്വിജേഷു വിശ്വാസതോനുതതിതം ദ്വിജോഭിലേഭേ യത്തേ പദാംബുഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
വിഷ്ണു ഭഗവാന്റെ പാദതീർത്ഥം ലാളിച്ചുവല്ലോ ശ്രീ മഹാദേവന്റെ ശിരസ്സും ഭക്തനാം അസുരവംശജൻ പ്രഹ്ലാദ ശിരസ്സു പോലും. പ്രഹ്ലാദവംശജനായതിനാലോ യാഗാചിത സുഹൃതത്തി മഹാബലിക്കും ലഭ്യമായി അതേ അനുഗ്രഹം. ഏവം ഭക്തരക്ഷ ചെയ്യും ഗുരുവായൂരപ്പാ രക്ഷിക്കണേ. ഏവം ഭക്തരക്ഷ ചെയ്യും ഗുരുവായൂരപ്പാ രക്ഷിക്കണേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.